ഹായ് ഹലോ ഫ്രണ്ട്സ്, എല്ലാ കൂട്ടുകാർക്കും മൗനരാഗത്തിന്റെ പുതിയ റിവ്യൂയിലേക്ക് സ്വാഗതം. കല്യാണിക്ക് ഫസ്റ്റ് പ്രൈസ് തന്നെ അടിച്ചിരിക്കുകയാണ്. അങ്ങനെ കല്യാണിയെ സ്നേഹിക്കുന്ന എല്ലാവർക്കും അത് വലിയ ആശ്വാസവും വലിയ സന്തോഷത്തിലൊക്കെ തന്നെയാണ്. അവരെല്ലാവരും തീരുമാനിക്കുന്നുണ്ട് കല്യാണിക്ക് നല്ലൊരു സ്വീകരണം തന്നെ കൊടുക്കണം, അവൾ വരുമ്പോൾ അവളെ അവൾക്ക് ട്രോഫിയും എല്ലാം കൊടുക്കണം എന്നൊക്കെ ഇങ്ങനെ തീരുമാനിക്കുകയാണ്, കമ്പനിയിലായാലും പുറത്തായാലും. അതുപോലെ തന്നെ നമ്മുടെ കാർത്തികയും തീരുമാനിക്കുന്നുണ്ട്. കാർത്തിക തന്റെ അമ്മയോട് പറയാണ്. അമ്മയാണെങ്കിൽ കല്യാണിയുടെ ഫോട്ടോ ഒക്കെ പേപ്പറിൽ വന്നത് നോക്കിയൊക്കെ ഇങ്ങനെ ഇരിക്കുകയാണ്. അപ്പൊ കാർത്തിക വന്നിട്ട് പറയുന്നുണ്ട്, അമ്മേ നമുക്കും കൊടുക്കണം കല്യാണിക്ക് ഒരു സ്വീകരണം. അവൾ എയർപോർട്ടിൽ വന്ന് ഇറങ്ങുമ്പോൾ തന്നെ അവൾക്ക് ആ സ്വീകരണം കൊടുക്കണം. പിന്നെ അതുപോലെ തന്നെ ഒരു സംഘടന, അതായത് മഹിളാ സമിതി എന്നൊക്കെ പറഞ്ഞിട്ട് അതിൽ ഒരു സംഘടന ഒക്കെ ആക്കി കുറച്ച് ആൾക്കാരൊക്കെ സംഘടിപ്പിച്ചിട്ട് അവിടെയും കല്യാണിക്ക് സ്വീകരിക്കണം, സ്വീകരണം കൊടുക്കണം എന്നൊക്കെ ഇങ്ങനെ പറയുമ്പോൾ കാർത്തികയുടെ അമ്മ സമ്മതിക്കുകയാണ്. അമ്മയാണ് കല്യാണിയെ സ്വീകരിക്കേണ്ടത് എന്നൊക്കെ ഇങ്ങനെ പറയുന്നുണ്ട്, ആദരിക്കേണ്ടത് എന്നൊക്കെ പറയുമ്പോൾ അമ്മയ്ക്കും ഒരുപാട് സന്തോഷമാവുകയാണ്. അപ്പം അമ്മ പറയുന്നുണ്ട്, നീ മോളെ പോലെ തന്നെയാണ് എനിക്ക് കാർത്തി നമ്മുടെ കല്യാണി എന്ന് പറയാണ്. അങ്ങനെ അവരങ്ങനെ തീരുമാനിക്കുന്നുണ്ട്. അതുപോലെ തന്നെ കാര്യങ്ങളൊക്കെ നടപ്പിലാക്കുകയും ചെയ്യുകയാണ്. കല്യാണിയെ കാർത്തികയുടെ അമ്മ ലക്ഷ്മി സ്വീകരിക്കുകയും അതുപോലെ തന്നെ ആദരിക്കുകയും അങ്ങനെയുള്ള ചടങ്ങുകളും കാര്യങ്ങളൊക്കെ ചെയ്യുകയാണ്. അപ്പോൾ എന്തായാലും അത് ആരും അറിയാതിരിക്കാനൊക്കെ കാർത്തിക ഒരുപാട് ശ്രമിക്കുന്നുണ്ടെങ്കിലും കാർത്തികയുടെ അമ്മയാണ് ലക്ഷ്മി എന്നും അതുപോലെ തന്നെ പ്രകാശന്റെ ആദ്യ ഭാര്യയാണ് ലക്ഷ്മി, കാർത്തിക മകളാണ് എന്നുള്ള കാര്യങ്ങൾ കിരൺ മനസ്സിലാക്കുന്നുണ്ട്. പക്ഷെ കിരൺ അത് മറ്റാരോടും ഷെയർ ചെയ്യുന്നില്ല. കിരൺ തന്റെ മനസ്സിൽ അത് ഒളിപ്പിച്ചു കൊണ്ട് നടക്കുകയാണ്. അത് പുറത്ത് പറഞ്ഞു കഴിഞ്ഞാൽ പിന്നീട് കാർത്തികയ്ക്ക് തന്റെ പദ്ധതികൾ നടപ്പിലാക്കാൻ കഴിയില്ല എന്ന് കിരൺ മനസ്സിലാക്കുകയും ചെയ്യുന്നുണ്ട്. അങ്ങനെ ഒരു ഭാഗമൊക്കെ നമുക്കുടനെ കാണാം. Okay friends, bye, thank.